പുസ്തകം ആറ് മൂന്ന് നാല്. സഭയെടുക്കപ്പെട്ടാൽ വായിക്കാം. കുഞ്ഞാട്
അവൻ രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് രണ്ടാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
അവൻ രണ്ടാം മുദ്ര പൊട്ടിച്ചു. വരിക എന്ന് രണ്ടാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
അപ്പോൾ ചുവന്നതായ മറ്റൊരു കുതിര പുറപ്പെട്ടു.
ഒന്നാമത്തെ കുതിര വെള്ളക്കുതിര. വെളിപ്പാട് ആറ് ഒന്ന് രണ്ട്. കുഞ്ഞാട് മുദ്രകളിലൊന്ന് പൊട്ടിച്ചപ്പോൾ ഞാനൊരു വെള്ളക്കുതിരയെ കണ്ടു. അതിന്മേലിരിക്കുന്നവൻ്റെ കയ്യിൽ ഒരു വില്ല്. അവൻ ജയിക്കുവാനും ജയിപ്പാനുമായി പുറപ്പെട്ടു. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തത് ഇന്നത്തെ ലോക സംഭവം ഇപ്പം നടക്കുന്നത്. അവൻ കുഞ്ഞാട് രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു ചുവന്ന കുതിരയെ കണ്ടു. അടുത്ത വാക്യം വായിച്ചാട്ട് മോളെ. അടുത്തത്
അതിന്റെ പുറത്തിരിക്കുന്നവന്
ഈ വാക്യം ബൈബിൾ ഉള്ളവരെല്ലാം നോട്ട് ചെയ്യണം. ഇന്നത്തെ കൊലപാതകമായി കാണുന്നത്. അതിൻ്റെ പുറത്തിരിക്കുന്നവന്
മനുഷ്യർ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം
മനുഷ്യർ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം
ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയേണ്ടതിന് അധികാരം ലഭിച്ചു.
ആ അതാ ദൈവദാസൻ തിമത്യോസ് തൊട്ടുവച്ചത്. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ മനുഷ്യർ സ്വസ്നേഹികളും പമ്പ് പറയുന്നവരും അജിതേന്ദ്രന്മാരും ഇണയില്ലാ പിണ കൂടുന്ന കൂടാത്തവർ അപ്പനെയും അമ്മയെ അനുസരിക്കാത്തവർ. സ്വോത്രം. അതിൻ്റെ ഒരു മാട്ര പത്മോസിനകത്ത് സർവശക്തൻ അപ്പോസ്തലനോട് കാണിക്കുന്നത് മനുഷ്യൻ ഭൂമിയിൽ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം സമാധാനമെടുത്ത് കളയേണ്ടത്. ഇവിടെ നാട്ടുകാരും വീട്ടുകാരും ചെവി തുറക്കണം. കോവിഡിൽ എത്ര പേർ മരിച്ചു? ഒരു കോടി അറുപത് ലക്ഷം. അമേരിക്ക എത്ര പേര് മരിച്ചു? ഒമ്പത് ലക്ഷം. ബ്രസീലിൽ എത്ര പേര് മരിച്ചു? ഏഴ് ലക്ഷം. ഇന്ത്യയിൽ എത്ര മരിച്ചു? ആറ്. കൊച്ചു കേരളത്തിൽ ശ്രീ പിണറായി വിജയന്റെ വീണ ജോർജിന്റെ കണക്ക് പ്രകാരം അറുപത്തി ഏഴായിരം ഗുഡ് ബൈ ഇരുപത്തിനാല് മാസത്തിനിടയ്ക്ക്. എന്നിട്ടും ഈ മനുഷ്യൻ ഗുണപ്പെട്ടോ? ഇല്ല. മനുഷ്യൻ അന്യോന്യം കൊല്ലുന്നു. ആരാരെ കൊല്ലുന്നു? മിണ്ടരുത്. ഇന്നത്തെ കൊലപാതകങ്ങളുടെ പരമ്പര കണ്ടില്ല. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിന് ഒരു ചെറുപ്പക്കാരൻ മുക്കിക്കൊന്നു. ദുഷ്കാലം, മിണ്ടുന്നില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് കോട്ടയം പോലീസ് സ്റ്റേഷനിലേക്ക് പുലി ജോസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പത്തൊമ്പതുകാരൻ പോസ്റ്റിട്ടവനെ അടിച്ചു കൊന്നിട്ട് ഈസ്റ്റ് പോലീസിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഡെഡ് ബോഡി ഇട്ട് കൊടുത്തു. തീർന്നില്ല. ഞാൻ പാർക്കുന്ന തിരുവനന്തപുരം സിറ്റിക്കകത്ത് പ്രഭാതത്തിൽ ഞങ്ങൾ നടക്കാനിറങ്ങുമ്പോൾ സിറ്റി ടവർ ഹോട്ടൽ മുപ്പത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ റിസപ്ഷനിൽ ഇരുന്നവന് നെടുമങ്ങാട്ടുകാരൻ വന്ന് മുപ്പത്തിയാറ് വെട്ട് വെട്ടിക്കൊണ്ട് സിറ്റി ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റിനെ പീസ് പീസാക്കി. തീർന്നില്ല. അന്ത്യകാലം മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ ഭൂമിയിൽ നിന്ന് സമാധാനമെടുത്ത് കളയേണ്ടതിന് അവൻ അധികാരം ലഭിച്ചു. റെഡിയായില്ലയോ? ആന്റി ക്രൈസ്റ്റ് വെളിപ്പെടുന്നതിന് മുമ്പ് കോവിഡ് കാലത്ത് രാഷ്ട്രീയക്കാരുടെ കാര്യം ഞാൻ തൊടുന്നില്ല. അങ്ങനെയെങ്കിൽ ബൈബിളിനകത്തുണ്ടോ ആരാരെ കൊല്ലും? മർക്കോസ് യേശു ക്രിസ്തുവിന്റെ ഒലിവുമല പ്രഭാഷ എ ഡി മുപ്പതിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കാൽവറിയുടെ കൊലക്കളത്തിൽ പരമയാഗമായി. അതിൻ്റെ തലയാഴ്ച ഓശാന പെരുന്നാൾ. പെരുന്നാളിന് ശേഷം ഒലിവുമലയിൽ അവൻ മുട്ടുമടക്കുമ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ പാദാന്തികെ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഗുരു, അതെപ്പോൾ സംഭവിക്കും നിന്റെ വരവിനും ലോകത്തിന്റെ അവസാനത്തിനും അടയാളം? മത്തായി ഇരുപത്തിനാല്, മർക്കോസ് പതിമൂന്ന്, ലൂക്കോസ് ഇരുപത്തിയൊന്ന്. ബൈബിൾ പഠിതാക്കൾ പാസ്റ്റേഴ്സിനറിയാം എസ്കറ്റോളജി, യുഗാന്ത്യ സംഭവങ്ങൾ, സെർമൻ ഓഫ് the mount, അതിനകത്ത് കൊലപാതകത്തെ പറ്റി വായിക്കുക. മർക്കോസ് പതിമൂന്ന് പന്ത്രണ്ട് ആരാരെ കൊല്ലും? വായിച്ചാട്ടെ കുഞ്ഞെ. മർക്കോസ് പതിമൂന്ന് പന്ത്രണ്ട്. വിഷയം ഞാൻ തിരിച്ചു കൊണ്ടുവരാം, റിവൈസ്. മർക്കോസ് പതിമൂന്ന് പന്ത്രണ്ട് എന്ന് വായിച്ചാട്ടെ.
സഹോദരൻ സഹോദരനെയും
സഹോദരൻ സഹോദരനെ. ദൈവമക്കളെ കൈ ഉയർത്തണം. കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ഞിരപ്പള്ളി കൂട്ടിക്കൽ വല്ലവരും വാർത്ത വായിച്ചായിരുന്നു. ആയിരം കോടിയുള്ള സ്വത്തുള്ളവൻ ഒരമ്മയുടെ ഉദരത്തിൽ ഒൻപത് മാസവും ഒൻപത് ദിവസവും ഒൻപത് വിനാഴികയും മറന്ന സ്വന്തം രക്തത്തിലെ സഹോദരങ്ങൾ കാഞ്ഞിരപ്പള്ളി കൂട്ടിക്കൽ തോക്കെടുത്തും വെടിവെച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മരിച്ചു. പ്രവചനം നിവർത്തിയായില്ലേ? കർത്താവ് ഈ ഭൂമിയെ വെച്ചുകൊണ്ടിരിക്കൂ. സ്വത്തിന് വേണ്ടി ചേട്ടൻ അനിയനെ കൊല്ലുന്നു. ആ അടുത്ത വായിച്ചാട്ട് മക്കളെ, അടുത്തത് അപ്പൻ മകനെ കുടിച്ചിട്ട് വരുന്നേ അപ്പൻ മകനെ ഏൽപ്പിക്കും.
അപ്പൻ മകനെയും മരണത്തിന് ഏൽപ്പിക്കും.
മകൻ കഞ്ചാവ് അടിച്ചിട്ട് വന്ന അപ്പനെയും ശരിയാക്കും. സ്വോത്രം. കാര്യങ്ങളെല്ലാം റെഡിയായില്ലേ? ഇതാ യേശു ഒലിവുമലയിൽ പറഞ്ഞ ഇതെല്ലാം നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കുടിച്ചിട്ട് വരുന്ന മകൻ അപ്പനെ, അപ്പൻ മകനെ. അടുത്തത് വായിക്കാം.
മക്കളും അമ്മയപ്പന്മാരുടെ നേരെ എഴുന്നേറ്റ്
മക്കളും അമ്മയപ്പന്മാരുടെ നേരെ എഴുന്നേറ്റ്.
അവരെ കൊല്ലിക്കും.
സംഭവം റെഡിയായില്ലേ? ആരാ? ചെങ്ങന്നൂരിലൊരു അച്ചായൻ കാറ് ശരിയാക്കാൻ തിരുവനന്തപുരത്ത് വന്നു. സ്വന്തം മകൻ എന്ത് ചെയ്തു? കഴുത്തെ തോളറ്റ് അമേരിക്കക്കാരൻ അച്ചായനെ പീസ് പീസാക്കി. കടന്നു വരാം കോഴിക്കോടേക്ക്, കടന്നു വരാം. എന്താ മനസ്സിലാക്കണമെന്നറിയാമോ? ആ ആ അപ്പൻ്റെ കൈകാലുകൾ കോട്ടയത്ത്, തല എവിടാ? പത്തനംതിട്ടയിൽ പട്ടി അടക്കുന്ന പോലെ കൊണ്ടടക്കിയത്. സ്വോത്രം. മക്കളും അമ്മയമ്മപ്പന്മാർക്കെതിരെ എഴുന്നേറ്റ് കൊല്ലിക്കുന്ന ഒരു കാലം ഇവിടെ വരുന്നു. തീർന്നില്ല. കോഴിക്കോട് പട്ടണം കൂടത്തായി ജോളി കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ബൈബിള് ശരിയായില്ലേ? കൊട്ടേഷൻ കൊടുത്ത് റെഡിയാക്കിയില്ലേ? എൻ്റെ ഏറ്റവും വലിയ സബോർഡിനേറ്റ് ആയിരുന്നു, വളരെ സ്നേഹിതരായിരുന്നു, ഇപ്പോൾ റിട്ടയർ ആയിരിക്കുന്ന K G Simon sir, Pathanamthitta S P. നിങ്ങൾക്കറിയാമോ, അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നെ പേരാ വിളിക്കുന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് അദ്ദേഹത്തിന് പോലും അറിയത്തില്ല. കോഴിക്കോടേക്ക് ഒരു ട്രാൻസ്ഫർ വടകരയിലേക്ക്. ആ എസ് പി ഓഫീസിനകത്ത് അനവധി പേപ്പറുകൾ പൊടി പിടിച്ചിരുന്നതാ. സ്തോത്രം. അദ്ദേഹം ആ ഓഫീസിൽ ചാർജ് എടുക്കുമ്പോൾ ആരോ ഉള്ളത്തിൽ പറയുന്നു, അലമാരി തുറക്കണം, അലമാരി തുറക്കണം. സ്തോത്രം. ശരീരം മാത്രമേ മരിക്കത്തുള്ളൂ, ആത്മാവിന് മരണമില്ല. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. മുൻപിരുന്ന പോലീസ് മേധാവികൾ മുഴുവൻ ഒരു പേപ്പറുകൾ കെട്ടുകൾ അടുക്കി വെച്ചപ്പോൾ ഏതോ ഒരു കരം എവിടെ ചെന്നു? സാറിൻ്റെ കരങ്ങളിലേക്ക് ചെന്നപ്പോൾ കൂടത്തായി ജോളിയുടെ അനിയൻ അമേരിക്കയിൽ നയിച്ച ലെറ്റർ കണ്ടപ്പോൾ പെട്ടെന്ന് ബുദ്ധി ചലിക്കാൻ തുടങ്ങി. ജോളി ചേച്ചി അകത്താക്കി, മിണ്ടുന്നില്ല. സ്വോത്രം. ഇന്ന് രാത്രി മനസ്സിലാകണം, ഏത് തെറ്റ് ചെയ്താലും പിടിക്കപ്പെടും. തീർന്നില്ല. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവവുമുണ്ട്. സ്തോത്രം. എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോൾ ഒരു സഹോദരന്റെ എഴുത്ത് പ്രകാരം കൊട്ടാരക്കരയിലിരുന്ന എസ് പിയെ വടകര ഓഫീസിൽ കൊണ്ടുവന്ന് പേപ്പർ എടുക്കണമെങ്കിൽ ഇതിൻ്റെ പിൻപിൽ ദൈവത്തിൻ്റെ കരമുണ്ട്. മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. സ്തോത്രം. ആ ചെറുപ്പക്കാരനെ കേസ് അന്വേഷിച്ചപ്പോൾ അമേരിക്കയിൽ നിന്ന് അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സാറ്, സാറിന് ദൈവം അനുഗ്രഹിക്കട്ടെ, ശിക്ഷ കിട്ടിയോ കിട്ടാതിരിക്കോ, ഇതെല്ലാം ബൈബിളിന്റെ പ്രവചനം എത്ര ക്ലിയർ ആകുന്നു. അപ്പൻ മക്കളെ കൊല്ലുന്നു, മക്കൾ അപ്പനെ കൊല്ലുന്നു, മരുമക്കൾ വീട്ടിൽ വരുന്ന അമ്മായിയപ്പന്മാരെ കൊട്ടേഷൻ കൊടുക്കുന്നു. അതുകൊണ്ട് പൗലോസ്, ധന്യനായ പൗലോസ് ഏതാ എഫേസ്യ ലേഖനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, ഇന്ന് രാത്രി കോടഞ്ചേരി ഇത് കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക. എത്ര ക്ലിയർ ആയിരിക്കുന്നു ബൈബിളിന്റെ പ്രവചനം. ഹല്ലേലൂയ. രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു ചുവന്ന കുതിരയെ കണ്ടു. മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്ത് കളയേണ്ടതിന് അധികാരം. തീർന്നില്ല, അതിൻ്റെ പിൻപിൽ എതിർ ക്രിസ്തുവിൻ്റെ കയ്യിൽ ഒരു സാധനം കിട്ടാൻ പോകുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ കടന്നു വന്നത്. റിവൈസ് the chapter. വെളിപ്പാട് ആറിൻ്റെ മൂന്നിൻ്റെ നാലിൻ്റെ അവസാനത്തെ ഭാഗം. ബുദ്ധിയുള്ളവരെല്ലാം അത് നോക്കിക്കൊണ്ടിരുന്നോണം. ആറിൻ്റെ മൂന്നിൻ്റെ നാലാമത്തെ വാക്യം വായിച്ചട്ടെ മോളെ. മൂന്നിൻ്റെ നാലാമത്തെ വാക്യം.
ഒരു വലിയ വാളും അവന് കിട്ടി.
ഒരു വലിയ വാൾ അവന് കിട്ടി. ഇനി നോക്കണം, വാൾ ആറ്റമിക് വെപ്പൺ അവൻ കൊണ്ടുവന്നതല്ല, മാനാഞ്ചിറ മൈതാനത്തോ മാവൂർ റോഡിൽ നിന്ന് മേടിച്ചതല്ല. ഒരു വലിയ വാൾ അവന് കിട്ടി. ആരുടെ കയ്യിൽ വാൾ കിട്ടും? ആന്റി ക്രൈസ്റ്റിന്റെ കയ്യിൽ വാൾ കിട്ടും. ശ്രദ്ധയോടെ ഇരിക്കണം. എന്താ ആന്റി ക്രൈസ്റ്റിന്റെ കയ്യിൽ വാൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ റഷ്യ തകരുന്നു. കുറേ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ തകർന്നപ്പോൾ ഇവിടെ ഒരു സംഹിത വന്നു, യൂറോപ്യൻ യൂണിയൻ. ആ യൂറോപ്യൻ യൂണിയനകത്ത് ഇരുപത്തിയേഴ് രാഷ്ട്രങ്ങൾ, ബ്രിട്ടനും ഫ്രാൻസും അയർലൻഡ്, അത് കഴിഞ്ഞിട്ട് സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, ഇന്നത്തെ പോളണ്ട്, ഹംഗറി, റൊമേനിയ, മുഴുവൻ യൂറോപ്പ് രാജ്യങ്ങൾ. അവർ പറഞ്ഞു, നാട്ടുകാർ നമ്മളെ ആക്രമിക്കുവാൻ വന്നാൽ. അതുകൊണ്ടാണ് ഇന്നത്തെ ആരാന്നറിയാമോ? ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആദ്യം നാറ്റോയിൽ കത്ത് കൊടുത്തു. നാറ്റോ തള്ളിക്കളഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞു? യൂറോപ്യൻ യൂണിയന് ചേർക്കണം, അവൻ്റെ കയ്യിൽ ആയുധമുണ്ട്. ഫ്രാൻസ് പറഞ്ഞു, ഞങ്ങൾ ആയുധം തരാം, ആളെ തരത്തില്ല. ബ്രിട്ടൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി നാല് കേൾക്കണമേ, നിങ്ങൾ ദൈവസന്നിധിയിൽ കാര്യങ്ങൾ കേൾക്കണം. രണ്ടായിരത്തി നാലിൽ യൂറോപ്യൻ യൂണിയൻ കൂടി. എന്താ കൂടിയതെന്നറിയാമോ? നമ്മൾക്കൊരു കാര്യം ചെയ്യണം. എന്താ? ആരെങ്കിലും യൂക്രോ യൂറോപ്പിനെ ആക്രമിക്കാൻ വന്നാൽ ഒരു മിസൈൽ കവചമുണ്ടാക്കണം. ആ കവചത്തിന്റെ പേരാ ഇന്ന് രാത്രി യോഗം കഴിയുമ്പോൾ നിങ്ങളുടെ മൊബൈലിനകത്ത് അടിച്ചാൽ കിട്ടും, thermo international nuclear expansion reactor. ഇത് പ്രത്യേക തരമുള്ള ഒരു റിയാക്ടറാണ്. ഈ റിയാക്ടറിന്റെ പ്രത്യേകത അഞ്ച് പോർമുഖങ്ങൾ ഇതിനകത്തുണ്ട്. എന്താ? കോടഞ്ചേരിയിൽ നല്ലൊരു അമ്പലത്തിലെ ഉത്സവം നടക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഏതെങ്കിലും പലഹാരക്കാരൻ വരും, വലിയൊരണ്ടാവ് വെക്ക്, എണ്ണ അതിനകത്ത് പമ്പ് ചെയ്യും. അഞ്ച് കാര്യങ്ങളിടും, പരിപ്പുവടയും ഉഴുന്നുവടയും ബോണ്ടയും മോദകവും വാരി നിരത്തും. എല്ലാം ഒരേ സമയം ചുട്ടുവരുന്നത് പോലെ ഇന്ന് ഇ യുവിൻ്റെ അകത്തൊരു റിയാക്ടറുണ്ട്. അതിൻ്റെ പേരാ thermo international nuclear expansion reactor. അഞ്ച് പ്രത്യേക മൂലകങ്ങൾ ഒരേ സമയം അതിനകത്ത് കേട്ട എന്താ? തോറിയം, ലിഥിയം, പ്ലൂട്ടോണിയം, അത് കഴിഞ്ഞിട്ട് മഗ്നീഷ്യം. ഇത് നാലഞ്ചെണ്ണം ഒരുമിച്ച് കയറ്റി ആയുധങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു റിയാക്ടർ ഇന്ന് യൂറോപ്യൻ യൂണിയന്റെ കയ്യിലുണ്ട്. ഇത് ആരന്വേഷിക്കുന്നു? ഇപ്പോൾ I S I S ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോഴെങ്ങും കിട്ടത്തില്ല. സഭ എടുക്കപ്പെട്ടാൽ ഇത് അവൻ്റെ കയ്യിൽ കിട്ടും. ക്ലിയർ ആയില്ലയോ? രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു ചുവന്ന കുതിര, മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയേണ്ടതിന് അവൻ അധികാരം ലഭിച്ചു. തീർന്നില്ല മക്കള്, ഒരു വലിയ വാളും അവന് കിട്ടി. എന്താ വലിയ വാൾ? ഇന്ന് ലോകത്തിലെ രാഷ്ട്രങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണമേ. ഈ ഉക്രൈനൊക്കെ ഒരു സാമ്പിൾ വെടിക്കട്ട ഞാൻ പറഞ്ഞു തരാം. ഏകദേശം എത്ര ആണവായുധങ്ങളുണ്ടെന്നറിയാമോ? പതിനാറായിരം ആണവായുധങ്ങൾ ലോകത്തിനകത്ത്. ഏത് സംശയം ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ആർക്ക് വേണേലും തെളിവ് തരാം. Sixteen thousand atomic weapon situated in the world. തീർന്നില്ല, ഇന്ത്യക്കുമുണ്ട് bomb, hydrogen bomb, vacuum bomb, cluster bomb. ഇപ്പൊ റഷ്യ വാക്വം അടിച്ചു കഴിഞ്ഞ് അത് കഴിഞ്ഞ് എത്തനിക് ബോംബ് ഒരെണ്ണം ഇട്ടാൽ മതി മുഴുവൻ തീർക്കുവാൻ. സകല രാഷ്ട്രങ്ങൾക്ക് ആയുധങ്ങളുണ്ട്. ഇന്ന് രാത്രി കോടഞ്ചേരിയോട് ഞാൻ പറയുന്നു, ഇരുന്നൂറ്റി നാൽപ്പത് പ്രാവശ്യം ഭൂമിയെ തകർക്കുവാനുള്ള ആണവായുധങ്ങൾ ഇന്ന് ആയുധപ്പരകളിൽ വെച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കിക്കോണം. ഇപ്പൊ നിർണായകമായ ഒരു കണ്ടുപിടുത്തം വന്നിട്ടുണ്ട്. എന്താ? സാറ്റലൈറ്റിനകത്ത് ബോംബ്. നിങ്ങളുടെ വീട്ടിനകത്ത് വീഡിയോ കോണോ അത് കഴിഞ്ഞിട്ട് സൺ ഡയറക്റ്റോ ഇതൊക്കെ എങ്ങനെ വരുന്നെന്നറിയാമോ? സാറ്റലൈറ്റിനകത്ത് സിഗ്നൽ ചെയ്യുന്നത് പോലെ ഇന്ന് കൊറിയക്കാരൻ സാറ്റലൈറ്റിനകത്ത് ബോംബ്, അമേരിക്കക്കാരനും സാറ്റലൈറ്റിനകത്ത്, അത് കഴിഞ്ഞ് റഷ്യക്കാരൻ അന്തരീക്ഷത്തിനകത്ത് റിമോട്ട് കാർ വെച്ചതുപോലെ സുന്ദരമായിട്ടുള്ള ബോംബുകളെ സാറ്റലൈറ്റ് വെച്ചിട്ട് റഫാൽ വേണ്ട, സുഖോയ് യുദ്ധ വിമാനമില്ലാതെ ലോകത്തിന്റെ ഏഴ് പട്ടണത്തിനകത്ത് അന്തരീക്ഷത്തിനകത്ത് സാറ്റലൈറ്റ് വഴി ബോംബ് വർഷിപ്പിക്കുവാൻ ടെക്നോളജികൾ ലോകത്തിന്റെ ആയുധപ്പുരകളിൽ കൊണ്ടാടുന്നു. തീർന്നില്ല. അടുത്ത ഒരു കാര്യം നിങ്ങൾ കേൾക്കണം. എന്താ അടുത്ത ഒരു കാര്യമെന്നറിയാമോ? മനസ്സിലാക്കണം. ഇത് ഇറാൻ രണ്ടായിരത്തി പതിനാലിൽ ഒരു സംഭവം നടന്നു. അവരൊരു മിസൈലിനെ കൊണ്ടുവന്ന് ഷഹാബ് ത്രീ. ആ മിസൈലിന്റെ ദൂരപരിധി എത്രയാണെന്നറിയാമോ? മൂവായിരം കിലോമീറ്റർ. മിഡിൽ ഈസ്റ്റിലെ ഗൾഫ് രാജ്യങ്ങൾ മുഴുവൻ തകർക്കുവാൻ, ഏത് രാജ്യത്തേക്കും അറ്റാക്ക് ചെയ്യുവാൻ ഇറാൻ ഒരു മിസൈൽ കൊണ്ടുവന്ന് ഷഹാബ് ത്രീ. അത് കണ്ടപ്പോൾ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേലിനെ വിളിച്ചു. ഇവർ തമ്മിൽ പണ്ടേ പോരാ. എല്ലാ സൈന്യാധിപന്മാരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇറാന്റെ കയ്യിൽ ഷഹാബ് ത്രീ ഉണ്ട്, റേഡിയേഷൻ ഏറ്റാ നമ്മൾ തീരും. ആര്? അപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. ഉടനെ ഇസ്രയേലിലെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു, സാറേ വിഷമിക്കണ്ട, ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെവിടെയാ? കീവിലും ഓർക്കീവിലും മെഡോണയിലും മരിയാപോളിലും ബങ്കറിനകത്തിരിക്കുന്നത് പോലെ മനുഷ്യനെ ബങ്കറിനകത്താക്കാം. ബങ്കറിനകത്താക്കി എ സി ഇട്ട് കൊടുത്താൽ കാര്യം ശരി. ഉടനെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, കുഞ്ഞെ എ സി കട്ടായ എട്ടടി കോൺക്രീറ്റ് എല്ലാം കടന്ന് ചാവും. അതുകൊണ്ട് ഈ മനുഷ്യനെ രക്ഷിക്കുവാൻ ഒരു രക്ഷാ കവചം വേണം. ആരാദ്യത്തെ ശാസ്ത്രജ്ഞൻ? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണോ, അല്ലെ മില്ലറാണോ, അല്ലെ മാർക്കോണിയാണോ, മൈക്രോസോഫ്റ്റിന്റെ ബിൽഗേറ്റ്സ് ആണോ? അവരൊന്നുമല്ല ആദ്യത്തെ ശാസ്ത്രജ്ഞൻ. ആദ്യത്തെ ശാസ്ത്രജ്ഞൻ ആരാ? യാക്കോബ് എന്ന വല്യപ്പൻ. എത്ര പേർക്ക് കാര്യം മനസ്സിലായി? അപ്പനെ പറ്റിച്ച് ചേട്ടനെ പറ്റിച്ച് പുള്ളിക്കാരെവിടെ പോയി? അമ്മായിയപ്പന്റെ വീട്ടിൽ പോയി. പുള്ളിക്കാര് കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി എടുത്തതാ ലാഭ. രണ്ട് ബിസിനസ് ആർക്ക് കൊടുത്തു? നല്ല കുരുമുളക് കൃഷി, ആടിന്റെ ബിസിനസ് ആർക്ക് കൊടുത്തു? യാക്കോബിന് കൊടുത്തു. പടിപടിയായി ഉയർന്നു വന്നു. കാലത്തിന്റെ പ്രകൃതിക്കകത്ത് കുരുമുളകത്ത് പോയി, ആട്ടിന് കോവിഡ് രോഗവും വന്നു. ഈ വെള്ളയാട്ടിനെ ഒന്നും കമ്പോളത്തിൽ കയറ്റാൻ വയ്യ. ഉടനെ ലാബാൻ പറഞ്ഞു, മക്കളെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മോശമാ, ബാങ്കുകാർ ജപ്തിക്ക് വരും. ഉടനെ യാക്കോബ് പറഞ്ഞു, വിഷമിക്കണ്ട അങ്കിളെ, എല്ലാം ഞാൻ ശരിയാക്കാം, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കും. എന്തോ ചെയ്തു? ഉച്ചയ്ക്ക് ആട് വെള്ളം കുടിക്കുവാൻ വന്നു. പുന്നവടിയും ഞെരിഞ്ഞിൽ വടിയും എവിടെ കൊടുത്തു? കാടിക്കകത്ത് കലക്കി കൊടുത്തു. ആട് പേടിച്ചു ചെനയേറ്റു. ആറാം മാസം ഏത് കുട്ടികളെ കിട്ടി? വരയാടിനെയും പുള്ളിയാടിനെയും കിട്ടി. അപ്പൊ ആടിന്റെ കളർ മാറ്റിയതാരാ? Rajiv Gandhi centre for biotechnology ആണോ? അല്ല. മണ്ണുത്തി സർവകലാശാലയാണോ? വല്യപ്പനായ യാക്കോബ് ആദ്യത്തെ ശാസ്ത്രജ്ഞൻ. മിണ്ടുന്നില്ല. കണ്ടോ, അവനെ തകർക്കുവാൻ ഒരിക്കലും ഒരുത്തനും കഴിയത്തില്ല. അവനാ യഹൂദൻ. മനസ്സിലാകുന്നവർക്കായി മനസ്സിലാക്കണോ? എന്നിട്ട് ഇസ്രായേൽ എന്തോ ഇതെന്നറിയാമോ? നമ്മുടെ തൊട്ടടുത്ത് ടെലിവിഷൻ കടയുണ്ട്, റേഡിയോ കടയുണ്ട്.
നിങ്ങൾ ഏതെങ്കിലും ഇലക്ട്രോണിക് ഉൽപ്പന്നം കൊണ്ട് ചെയ്താൽ എന്തുവാ ചെയ്യുന്നത്? അതിനെ സോൾഡർ ചെയ്യാൻ ഒരു ലോഹമുണ്ട്, അതിൻ്റെ പേരാ കറുത്തീയ. ഇന്ന് രാത്രി സാജു ചാത്തന്നൂർ ഈ സ്കൂൾ ഗ്രൗണ്ടിൽ പ്രസംഗിക്കുമ്പോൾ കറക്റ്റ് എൻ്റെ രേഖയുണ്ട്. തൊണ്ണൂറ് ലക്ഷം ഇസ്രയേൽ ജനങ്ങൾക്ക് റേഡിയേഷൻ ഏൽക്കാതിരിക്കാൻ ലെഡിൻ്റെ, അഥവാ നമ്മൾ ഓവർകോട്ട് ഇടുന്നത് പോലെ കറുത്ത കുപ്പായം ലെഡിൻ്റെ അവർ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു ഒരന്തിമ യുദ്ധത്തിലേക്ക്. എന്നിട്ട് എന്താ ചെയ്തത്? ബെഞ്ചമിൻ നെതന്യാഹു ചത്ത ഡെഡ് ബോഡികളെ മേടിച്ചു, സീനായുടെ മരുഭൂമിയിൽ കൊണ്ടുപോയി ഈ ഷെൽട്ടർ പുതപ്പിച്ചു, ഇസ്രയേലിന്റെ വിമാനത്തിൽ നിന്ന് ലേസർ അടുപ്പിച്ചു. ഒറ്റ ശരീരത്തിൽ കയറിയില്ല. പുള്ളിക്കാരൻ പറഞ്ഞു എല്ലാവർക്കും ഇതിരിക്കട്ടെ, തൊണ്ണൂറ് ലക്ഷം ജനങ്ങൾക്കും ഇന്ന് ഇസ്രയേലിൽ റേഡിയേഷൻ ഏൽക്കാത്ത സുന്ദരമായ ലെഡിന്റെ കുപ്പായം. ഇന്ന് രാത്രി കോടഞ്ചേരിയിലിരിക്കുന്ന അച്ചായ അമ്മാമേ ദൈവദാസന്മാരെ, നമുക്ക് വല്ല കുപ്പായം ഉണ്ടോ? കോവിഡ് കാലത്തൊരു മാസ്ക് പോലുമില്ല, പിന്നെ അതിന് കുപ്പായം. സ്വോത്രം. ഇന്ന് രാത്രി നമുക്കൊരു കുപ്പായം കിട്ടി. ഒന്നാമത്തെ യാത് തേജനിൽ പാപം ചെയ്ത് തേജസ് നഷ്ടപ്പെടുത്തിയപ്പോൾ ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് കാൽവറിയിൽ പരമയാഗമായി. ഇന്ന് രാത്രി എന്താ സംഭവിച്ചത്? യഹൂദനെ ക്രൂശിക്കുവാൻ ഒരു യേശുവിനെ കിട്ടി, പടയാളികൾക്ക് യേശുവിന്റെ വസ്ത്രത്തെ കിട്ടി. ഹല്ലേലൂയ. യൂദായ്ക്ക് മുപ്പത് വെള്ളിക്കാശ് കിട്ടി, യേശുവിനെ അടക്കി ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇവിടെ ബാർ ഹോട്ടലുകാരന് കോടികൾ കിട്ടി, മീനും ഇറച്ചിയും വിൽക്കുന്നവൻ ലക്ഷങ്ങളുണ്ടാക്കി. ഉയർപ്പും ദുഃഖ വെള്ളിയാഴ്ച ഒന്ന് നമ്മൾക്ക് കിട്ടി ദൈവമക്കള്. കാൽവറിയുടെ കൊലക്കളത്തിൽ നിന്ന് രക്ഷയുടെ വസ്ത്രം ഇന്ന് രാത്രി അത് പ്രാപിച്ചവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. കോഴിക്കോട് മാവൂരും മാനാഞ്ചിറയും അപ്പച്ചന്മാർ പാടി പൊന്മണി മാലയവൻ എനിക്ക് തരും ശുഭ്ര വസ്ത്ര നാഥൻ എന്നെ ധരിപ്പിക്കുമെന്ന്. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി സംഭവങ്ങൾ മുഴുവൻ യേശുവിന്റെ വരവിനെ കാണിക്കുന്നു. ഇന്ന് രാത്രി സമയത്തും അസമയത്തും നാഥൻ വെളിപ്പെടും. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ലോകം ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക്. അതിൻ്റെ ഇടയ്ക്ക് ചൈനയുടെ സിൽക്ക് പാത. ഞാൻ ഉക്രൈൻ പറയുമ്പോൾ ഒരു ഭാഗം നിർത്താം. ദാ കിടക്കുന്നത് ചൈനയുടെ സിൽക്ക് പാത. എന്താ ചൈനയുടെ സിൽക്ക് പാത? ചൈന, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, അത് കഴിഞ്ഞിട്ട് എവിടെ ചെല്ലും? ഇറാൻ. ഇറാഖ് കഴിയുമ്പോൾ ഒരു നദിയുണ്ട്, കരമുയർത്തണ യൂഫ്രട്ടീസ് ടൈഗ്രീസ്. കേട്ടവരെന്ന് കരമുയർത്തിയാട്ടെ. അതിൻ്റെ അക്കരെ ഒരു പട്ടണമുണ്ട്, അതിൻ്റെ പേരാ തുർക്കി. ഇന്ന് ഉക്രൈനുമായിട്ട് ചർച്ച നടക്കുന്ന തൊയ് ബർദോഗൻ മിണ്ടുന്നില്ല. യേശു വരുന്നതിന് മുമ്പ് സ്നാപക യോഹന്നാൻ വന്നത്. ഭോജനം പത്തൊമ്പത് ഇരുപത്തിമൂന്ന്. ദൈവദാസന്മാരെല്ലാം നോട്ട്, നാളെ പ്രസംഗിക്കണം നിങ്ങൾ. ഇതെല്ലാം ബൈബിളുണ്ട്. The silk corridor China, ചൈനയുടെ സിൽക്ക് പാത വായിച്ചാട്ടെ. യെശയ്യാ പ്രവചനം പത്തൊമ്പത് ഇരുപത്തി മൂന്ന് വായിക്കാം.
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക്
അന്നാളിൽ മിസ് മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക്, ഈജിപ്ത്, മിസ്രയീം, സിറിയ, ഇതെല്ലാം ഒറ്റ റൂട്ടാ, പെരുവഴി.
ഒരു പെരുവഴിയുണ്ടാകും.
അടുത്തത് തിരിച്ച് റിവൈസ്. ആ
അശൂര്യർ മിസ്രയീമിലേക്കും മിസ്രയീമ്യർ അശൂരിലേക്കും ചെല്ലും.
അശൂര്യർ മിസ്രയീമിലേക്കും. ആ ഈ പാതയുടെ പേരാ മക്കളെ അഫ്ഗാൻ, ചൈന, പാകിസ്ഥാൻ, ഇറാന്റെ ബോർഡത്തിന്റെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. ബീക്കായൽ ഗർഭച്ച ഒരു പരിപാടി കൊണ്ടുവന്നു, അതിന്റെ പേരാ ഗ്ലാസ് നെസ്റ്റും പെരിസ്ട്രോയ്ക്ക്. റഷ്യ വെട്ടിമുറിക്കപ്പെടും. ഇത് എവിടെ എഴുതി? രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് ഭക്തനായ എസക്കേൽ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് എഴുതി റഷ്യ രാജ്യം വെട്ടിമുറിക്കപ്പെടും. ഏതായി? Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan, Chechnya, Ukraine, ഇതെല്ലാം വെട്ടിമുറിക്കപ്പെടുമെന്ന് ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിളിനകത്ത് ഇന്ന് രാത്രി മക്കളെ ആകാശം മാറും, ഭൂമി മാറും, മനുഷ്യൻ മാറും. കോവിഡിനകത്ത് പലരും വീഴും. എന്നാൽ ഞങ്ങൾ ഉയർത്തിയ ബൈബിളിനകത്തെ പ്രവചനങ്ങൾ മുഴുവൻ ഇന്ന് തൊണ്ണൂറ് ശതമാനം നിവർത്തിയായിരിക്കുന്നു. ഇന്ന് രാത്രി ഇത് വായിക്കുന്നവൻ ഭാഗ്യവാ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാ. ഇത് ഉയർത്തിയവൻ അനുഗ്രഹിക്കപ്പെടും, ഇത് വായിച്ചവൻ അനുഗ്രഹിക്കപ്പെടും, ഇത് പ്രസംഗിച്ചവന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. The power of the word of the God. അവൻ യഹൂദന അമേരിക്കക്കാരുമായിട്ട് ചേർന്ന് നിൽക്കൂ. നാറ്റോയി കത്ത് കൊടുത്തു. ആർക്ക് കൊടുത്തു? ബരാക് ഒബാമയ്ക്ക്. പുള്ളി എടുത്തില്ല. അത് കഴിഞ്ഞ് ട്രംപിന് കൊടുത്തു, എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ആർക്ക് കൊടുത്തു? ബൈഡനും കൊടുത്തു. ഇവരെല്ലാം റിജക്ട് ചെയ്തു. ഇത് പുട്ട് രണ്ടായിരത്തി അറുന്നൂറ്റൻപത് കൊല്ലം മുമ്പ് കേബാർ നദീ തീരത്ത് പ്രവാസത്തിലിരുന്ന ബൂസിയുടെ മകനായ എസക്കേൽ എഴുതി വെച്ചിരിക്കുന്നു, ഒരു അന്തിമ യുദ്ധം റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. വായിക്കാം, എവിടെ എഴുതിയിരിക്കുന്നു ബൈബിളിനകത്ത്? നീയോ മനുഷ്യപുത്ര, Ezekiel chapter thirty nine verse first and second. വായിച്ചാട്ട് മക്കള്.
നീയോ മനുഷ്യപുത്ര, ഗോഗിനെ കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്,
നീയോ മനുഷ്യപുത്ര. റഷ്യ എന്ന് പറയുന്ന യു എസ് എസ് ആറിനെ ദൈവം വിളിക്കുന്ന പേരാ ഗോഗ്. വേറൊരുത്തനുണ്ട് മാഗോഗ്, മംഗോളിയ, അവന്റെ പേരാ ചൈന. അതാ അന്തിമ യുദ്ധം, ഗോഗ് മാഗോഗ്. അവിടെ ഞാൻ തൊടുന്നില്ല. നീ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത് വായിക്കാം.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
ആ യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു.
രോഷ്,
രോഷ് ഇന്നത്തെ റഷ്യ, മേശക്ക് ഇന്നത്തെ മോസ്കോ.
മേശക്,
ബൈബിൾ. അടുത്തത് ഇന്നത്തെ ട്രൂബല, സൈബീരിയ, ടുബാസ്കോയുടെ ഭാഗങ്ങൾ, സൈബീരിയ.
തൂബൽ
ആ
എന്നിവയുടെ പ്രഭുവായ ഗോഗേ,
ഇതിന്റെ എല്ലാം തലവനായ റഷ്യയെ, പുട്ടിൻ കഴിയട്ടെ, പുട്ടിൻ കഴിയട്ടെ, അപ്പൊ കാണാം. ഇതിന്റെ തലവനായ റഷ്യയെ,
ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു.
ഈ റഷ്യക്കെതിരെ സർവശക്തൻ വിരോധമായി തീരും. അടുത്തത്, ഞാൻ നിന്നെ വഴിതെറ്റിച്ച്
ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച്
Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan. കേട്ടോ, ഇതാ വചനം. ആറിലൊന്ന് ശേഷിപ്പിച്ച്
നിന്നെ വടക്കേ അറ്റത്ത് നിന്ന് പുറപ്പെടുവിച്ച്
വടക്കേറ്റ സിറിയയിൽ നിന്ന് പുറപ്പെടുവിച്ച്
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും. ഇതിന്റെ പേരാ മൂന്നാം ലോക മഹായുദ്ധം. റഷ്യ ഇസ്രായേലിനെ ആക്രമിക്കും. അതിന്റെ തുടർച്ച കോവിഡിന്റെ മറവിൽ ഉക്രൈനെ ആക്രമിച്ചെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഹല്ലേലൂയ ഇസ്രായേലിന്റെ പട്ടണത്തിനകത്ത് അറബ് രാജ്യങ്ങളുടെ സമ്മതിയോടുകൂടി സിറിയക്കകത്തുനിന്ന് റഷ്യ ഇസ്രായേലിനെ ആക്രമിക്കുക. അവിടെ ടെല്ലവീവിനകത്ത്, ജെറുസലേമിനകത്ത്, ഹൈഫയ്ക്കകത്ത്, അഷ്കലോനിലും അഷ്തോദിലും എല്ലാ സ്ഥലത്തും ഉക്രൈനിൽ കയറിയതുപോലെ ഇസ്രായേലിന്റെ പട്ടണത്തിനകത്ത് റഷ്യയുടെ വിമാനം കയറുവാൻ കാലമായി. അന്നാളിൽ ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്ക് പരിഭ്രമ പാത്രമുള്ളൊരു കല്ലാക്കി ഞാൻ വെക്കും. സെഖര്യാവ് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന്. അതിനെ ചുമക്കുന്നവരെല്ലാം കഠിനമായി മുറിവേൽക്കപ്പെടും. സകല ജാതികളും അതിനെതിരെ വിരോധമായി കൂടി വരുമെങ്കിൽ ഇന്ന് റഷ്യ ഉക്രൈനെ അടിച്ചോലൊരടി ഇസ്രയേലിന്റെ മേൽ മുഴങ്ങാൻ കാലമായി. ആയിരത്തി നാനൂറ് യുദ്ധവിമാനങ്ങൾ രണ്ടര ഡിസ്ട്രിക്ട് വലിപ്പമുള്ള ഇസ്രയേലിന്റെ മണ്ടയ്ക്ക് അടി വീഴാൻ കാലമായി. എന്നാൽ ആ യുദ്ധവിമാനങ്ങളുടെ ഹുങ്കാരം ഇസ്രയേലിന്റെ മണ്ടയ്ക്ക് മുഴങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഒരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങും. കർത്താവ് തൻ ഗംഭീരനാദം പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, സ്വർഗത്തിൽ നിന്ന് അവൻ ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോട് ഇരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവനെ എതിരേൽപ്പാൻ മധ്യാകാശത്തിൽ പുറപ്പെടാറായി. കോടഞ്ചേരിയെ, നെല്ലിപ്പൊയ്യെ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. ഇന്ന് രാത്രി അക്കമിട്ട് മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുക ആകാശത്തിന്റെ കീഴ് ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം ഒന്നില്ല, ഒന്നേ കാലില്ല, യേശുവിന്റെ നാമം.